ഏശ്യ പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായന മൂന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വരെയുള്ള തിരുവചനങ്ങൾ ജെറുസലേമിൽ അരാജകത്വം കർത്താവ് സൈന്യങ്ങളുടെ കർത്താവ് യൂതായി നിന്നും ജെറുസലേമിൽ നിന്നും എല്ലാ താങ്ങും തുണയും അപ്പവും വെള്ളവും എടുത്ത് മാറ്റുന്നു ദീർഘം പടയാളിയും ന്യായാധിപനും പ്രവാചകനും ഭാവി പറയുന്നവനും ശ്രേഷ്ഠനും സൈന്യാധിപനും പ്രഭുവും ഉപദേഷ്ടാവും മന്ത്രവാദിയും ആഭിചാരകനും ഇല്ലാതാകും ഞാൻ ബലവാന്മാരെ അവരുടെ രാജാക്കന്മാരാക്കും ശിശുക്കൾ അവരെ ഭരിക്കും ജനം പരസ്പരം പീഡിപ്പിക്കും ഓരോരുത്തരും തന്റെ കൂട്ടുകാരനെയും അയൽക്കാരനെയും ചൂഷണം ചെയ്യും യുവാക്കൾ വൃദ്ധരെയും അതമൻ മാന്യനെയും അപമാനിക്കും ഒരുവൻ തന്റെ പിതൃഭവനത്തിൽ പ്രവേശിച്ച് സഹോദരനെ പിടിച്ചു നിർത്തി പറയും നിനക്കൊരു മേലങ്കിയുണ്ട് നീ ഞങ്ങളുടെ നേതാവായിരിക്കുക ഈ നിന്റെ അന്ന് അവർ മറുപടി പറയും ഞാൻ വൈദ്യനല്ല എന്റെ വീട്ടിൽ അപ്പമോ മേലങ്കിയോ ഇല്ല നീ എന്നെ ജനനേതാവാക്കരുത് നേതാവ് ആക്കരുത് ജെറുസലേമിന്റെ കാലിടറി യൂത നിബന്ധിച്ചു എന്തെന്നാൽ അവർ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കർത്താവിനോട് മത്സരിച്ചു അവിടുത്തെ മഹത്വപൂർണമായ സാന്നിധ്യത്തെ വെല്ലുവിളിച്ചു അവരുടെ പക്ഷപാതം അവർക്കെതിരെ സാക്ഷ്യം നൽകുന്നു അവർ തങ്ങളുടെ പാപം മറിക്കാതെ ഉദ്ഘോഷിക്കുന്നു അവർക്ക് ദുരിതം അവർ തങ്ങളുടെ തിന്മ വിളിച്ചു വരുത്തിയിരിക്കുന്നു നീതിമാന്മാരോട് പറയുക നിങ്ങൾക്ക് നന്മ വരും നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ അനുഭവിക്കും ദുഷ്ടന് ദുരിതം അവന്റെ മേൽ തിന്മ വരുന്നു അവൻ ചെയ്തത് അവനോടും ചെയ്യും എന്റെ ജനം കുട്ടികളാണ് അവരുടെ മർദ്ദകർ സ്ത്രീകളാണ് അവരുടെ മേൽ ഭരണം നടത്തുന്നത് എന്റെ ജനമേ നിങ്ങളുടെ നേതാക്കന്മാർ നിങ്ങളെ വഴിതെറ്റിക്കുന്നു എങ്ങോട്ട് തിരിയമെന്ന് തിരിയണമെന്ന് നിങ്ങൾ അറിയുന്നില്ല കർത്താവിന്റെ വിധി കർത്താവ് ന്യായം വിധിക്കാൻ ഒരുങ്ങുന്നു തന്റെ ജനത്തെ വിധിക്കാൻ എഴുന്നേൽക്കുന്നു കർത്താവ് തന്റെ ജനത്തിന്റെ ശ്രേഷ്ഠന്മാരെയും രാജാക്കന്മാരെയും വിധിക്കുന്നു നിങ്ങളാണ് മുന്തിരിത്തോട്ടം നശിപ്പിച്ചവർ പാവപ്പെട്ടവരെ കൊള്ളയടിച്ച വസ്തുക്കൾ നിങ്ങളുടെ ഭവനത്തിലുണ്ട് എന്റെ ജനത്തെ ഞെരുക്കാനും പാവപ്പെട്ടവരുടെ തല ചതയ്ക്കാനും നിങ്ങൾക്ക് എന്ത് കാര്യം സൈന്യങ്ങളുടെ ദൈവമായ കർത്താവാണ് സിയോ കർത്താവ് അറളി ചെയ്തു സിയോൻ പുത്രിമാർ ഗർഭിഷ്ടരും തെളിഞ്ഞു നടക്കുന്നവരും കടക്കൻ നദിയുന്നവരും പവസരം കിരിക്കി അലസം അലസഗമനം ചെയ്യുന്നവരുമാണ് കർത്താവ് അവരുടെ ശിരസ് ചിരങ്ങുകൊണ്ട് നിറയ്ക്കും അവരെ ഞരാക്കും അന്ന് കർത്താവ് അവരുടെ പാസരത്തിന്റെ അലങ്കാരവും തലമുടിനാടയും കിരീടവും കുണ്ടലവും വളയും കണ്ടപടവും ശിരോവസ്ത്രവും തോൾവളയും അരപ്പട്ടയും സുഗന്ധ ചിമിഴും ഏലസും മുദ്രമോതിരവും മൂക്കൂർത്തിയും വിലപിടിച്ച വസ്ത്രവും മേലങ്കിയും കുപ്പായവും ചെറുസഞ്ചിയും ലോനമായ വസ്ത്രവും പട്ടുവസ്ത്രവും ും മൂടുപടവും എടുത്തു മാറ്റും പരിമളത്തിന് പകരം ദുർഗന്ധം അരപ്പട്ടയ്ക്ക് പകരം കയർ പിന്നീട് തലേമുടിക്ക് പകരം കഷണ്ടി വിലപിടുപ്പുള്ള പുറങ്കുപ്പായത്തിനു പകരം ചാക്ക് സൌന്ദര്യത്തിന് പകരം അവമ്മതി നിന്റെ പുരുഷന്മാർ വാളിനിരയാകും പ്രബലന്മാർ യുദ്ധത്തിൽ നിലം വധിക്കും നഗര കവാടങ്ങൾ വിലപിക്കും ബലാത്കാരത്തിനെ ീ തറയിലിരിക്കും ദൈവോദനമാണ് നാം വായിച്ചു കിട്ടുന്നത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം